ഒരുമനയൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്ന് യു.ഡി.എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുന്നതിനും ഭരണസമിതി ശരിയായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
ഇത്ര വെളിച്ച ഒരു വെള്ളമില്ല, വെളിച്ചമില്ല, വഴിയില്ലാത്ത പഞ്ചായത്ത്. ഇവിടെ കുടിവെള്ളമുണ്ടോ? ഇവിടെ ഒരു മനുഷ്യനെ ഒരു ജീവനെ ഒരു വെള്ളമില്ല, വഴിയില്ല, വെളിച്ചല്ല. പിന്നെ എന്താണ്, എന്തിനാ പഞ്ചായത്ത് ചാവിക്കാൻ പറ്റുകയാണ്? ഇവിടെ വെള്ളമില്ല, വെളിച്ചമില്ല, റോഡുകളെല്ലാം തോടുകളായി.
കെ.ജെ. ചാക്കോ, നസീർ മൂപ്പിൽ, നഷ്ര മുഹമ്മദ്, ആരിഫ ജുഫൈർ എന്നിവരാണ് ഇറങ്ങിപ്പോയത്. ഈ വർഷം നടപ്പിലാക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്നും പഞ്ചായത്ത് റോഡുകളെല്ലാം തകർന്ന അവസ്ഥയിലാണെന്നും പ്രതിപക്ഷാംഗം കെ.ജെ. ചാക്കോ പറഞ്ഞു.
ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022-23-ല് 50 ലക്ഷവും 23-24-ല് 38 ലക്ഷവും ഇപ്പോഴത്തെ ഈ 24-25 കഴിയാൻ പോകുന്ന സമയത്ത് ഒരു പൈസ പോലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടില്ല. കൂടാതെ ഇവിടുത്തെ റോഡുകളെല്ലാം തോടുകളായിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്ത് റോഡുകൾ തകർന്നിരിക്കുകയാണ്. വില്യംസ് മുതൽ മൂന്നാങ്കല്ല് വരെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് മറ്റേ നീലാവ് പദ്ധതി പ്രകാരം വെച്ചിട്ടുള്ള ലൈറ്റുകൾ കംപ്ലീറ്റ് ഊരിക്കൊണ്ടേരിക്കുകയാണ്. അത് എവിടേക്ക് കൊണ്ടുപോയെന്ന് പ്രസിഡന്റിന് പറയാൻ പറ്റുന്നില്ല. പല കമ്മിറ്റിയിലും പറഞ്ഞിട്ട് അതിനെപ്പറ്റി തീരുമാനമെടുത്തിട്ടില്ല. ഇവിടെ കുടിവെള്ളമില്ല. ഫെബ്രുവരി ജനുവരി മാസമാകുമ്പോഴേക്കും ഇവിടെ കുടിവെള്ളമില്ലാത്തൊരു പഞ്ചായത്ത്. കുടിവെള്ളം എന്ന് പറഞ്ഞ സാധനം ഇവിടെ കിട്ടാക്കനിയായിരിക്കുകയാണ്. ഒരുമനയൂർ പോലത്തെ പഞ്ചായത്തിൽ ഇത്രയധികം കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളഞ്ഞ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇതിന് മേലുണ്ടായിട്ടില്ല. ഇവിടെ NHന്റെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ് MLAയും പ്രസിഡന്റും ഇവിടെ നടത്തുന്നത്.